നമസ്കാരം, കേരള വിഷൻ ടൈം ന്യൂസിലേക്ക് സ്വാഗതം. കേരള കർഷക സംഘം ചേർത്തല ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോഴി കർഷകരുടെ കൺവെൻഷൻ സംഘടിപ്പിച്ചു. പക്ഷിപ്പനി വ്യാപകമായ പള്ളിപ്പുറം പഞ്ചായത്തിലാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കർഷക സംഘം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ശ്രീകുമാർ ഉണ്ണിത്താൻ ഉദ്ഘാടനം ചെയ്തു. കേരള കർഷക സംഘം ചേർത്തല ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോഴി, താറാവ്, കാട കർഷകരുടെ സംയുക്ത കൺവെൻഷൻ നടന്നു. പള്ളിപ്പുറം ഒറ്റപ്പുന്നയിലാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കർഷക സംഘം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി സി ശ്രീകുമാർ ഉണ്ണിത്താൻ ഉദ്ഘാടനം ചെയ്തു.
മുഴുവൻ കൃഷിക്കാർക്കുമുള്ള നഷ്ടപരിഹാരം ലഭിക്കത്തക്ക വിധത്തിലുള്ള ശക്തമായ ഇടപെടൽ കേരള കർഷക സംഘം എന്നുള്ള നിലയിൽ അക്കാര്യത്തിലുണ്ടാവും. കഴിഞ്ഞ കാലങ്ങളിൽ താറാവ് കൃഷിക്കാർക്കുണ്ടായ മുഴുവൻ നഷ്ടപരിഹാരവും നമ്മൾ കൊടുത്തതാണ്. മുഴുവൻ കൊടുപ്പിച്ചു. ഒരാൾക്ക് പോലും കിട്ടാതിരുന്നില്ല. ഞാൻ ഈ പറഞ്ഞ പോലെ ചില മാൽ പ്രാക്ടീസ് ഒക്കെ വന്നപ്പോൾ അത് മാത്രമാണ് നമ്മൾ തടഞ്ഞത്. ബാക്കിയുള്ളതെല്ലാം അത് കൊടുത്തു. ഇത്തവണയും അത് കൊടുക്കുന്നതിനാവശ്യമായിട്ടുള്ള വന്നിട്ടുള്ള വലിയ സാമ്പത്തിക ബാധ്യത സംസ്ഥാന സർക്കാരുണ്ടാവും. പക്ഷെ എന്ത് ബാധ്യതയുണ്ടെങ്കിലും തീർച്ചയായിട്ടും കൃഷിക്കാരെ സംരക്ഷിക്കുക എന്നുള്ള നിലപാടാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു വരുന്നത്.
ഏരിയ പ്രസിഡന്റ് ടി.ആർ. മുകുന്ദൻ നായർ അധ്യക്ഷത വഹിച്ചു. B Vinod, B Sreelatha, T S. Sudheesh, Benny John, D Babu, P S. Ratnakaran, N Ramdas, D Suresh Babu, Usaiba B V, P R. Roy, K P. Udayabhanu എന്നിവർ സംസാരിച്ചു. ഏരിയ സെക്രട്ടറി പി.ആർ. ഹരിക്കുട്ടൻ സ്വാഗതം പറഞ്ഞു. ആലപ്പുഴ ജില്ലയിൽ പക്ഷിപ്പനി വ്യാപകമായ പശ്ചാത്തലത്തിലാണ് കോഴി, താറാവ്, കാട കർഷകരുടെ സംയുക്ത കൺവെൻഷൻ വിളിച്ചു ചേർത്തത്. Time news, Cherthala.